രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വണ്ണാണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
Pothanikkad ഗ്രാമപഞ്ചായത്തിൽ ഇൻഷുറൻസ് ക്യാമ്പ് സംഘടിപ്പിച്ചു. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഇൻഷുറൻസ് ക്യാമ്പ് നടത്തി. State bank, union bank, south Indian bank, Kudumbashree എന്നിവയുടെ സഹകരണത്തോടെയാണ് സാമൂഹ്യ സുരക്ഷാ സ്കീം മെഗാ ഇൻഷുറൻസ് ക്യാമ്പ് നടത്തിയത്.
ജനങ്ങളെ സുരക്ഷിതമാക്കാൻ വേണ്ടി രണ്ട് insurance scheme Government of India, Department of Finance ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ ചെലവിൽ ആ, ഏതൊരു സാധാരണക്കാരനും ചെയ്യാൻ പറ്റുന്ന രണ്ട് ഇൻഷുറൻസ് സ്കീമുകളാണ്. ഒന്ന് ഇരുപത് രൂപയുടെ ഒരു ഇൻഷുറൻസും ഒന്ന് നാനൂറ്റി മുപ്പത്തി ആറ് രൂപയുടെ ഇൻഷുറൻസും. രണ്ട് ലക്ഷം രൂപ കവറേജ് ലഭിക്കുന്ന ഈ ഇൻഷുറൻസ് എല്ലാവർക്കും സുരക്ഷിതരാകാൻ വേണ്ടി, എല്ലാവരും ചേരാൻ വേണ്ടി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇറക്കി ഇറക്കിയിട്ടുണ്ട്. അതിൽ എല്ലാവരും പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന പദ്ധതി പ്രകാരം ഇരുപത് രൂപ വാർഷിക പ്രീമിയത്തിൽ രണ്ട് ലക്ഷം രൂപയുടെ കവറേജും പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന പ്രകാരം നാനൂറ്റി മുപ്പത്തി ആറ് രൂപ പ്രീമിയത്തിൽ രണ്ട് ലക്ഷം രൂപ കവറേജ് പതിനെട്ട് എഴുപത് പ്രായപരിധിയിൽ ലഭ്യമാണ്. ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ആശാ ജിമ്മി അധ്യക്ഷയായി. കോതമംഗലത്ത് F L C councillor Jose Paul മുഖ്യ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് മെമ്പർമാരായ Mary Thomas, Tolly Saji, Jose Varghese, N M Joseph, Sabu Madhavan, Tomy Elias, Sumadas, union bank manager Vaishakh P, south Indian bank manager Ashish P James, state bank manager Prathibha P J, C D S vice chairperson Sindhu Jose, secretary Anilkumar K, assistant secretary Maideen A B എന്നിവർ പ്രസംഗിച്ചു. News bureau, Kothamangalam.